ഇന്ന് ആദ്യന്തം ചർച്ചയായത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ ഒരു വടി കൊടുക്കുകയായിരുന്നു KPCC president എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ ഒരഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് തന്നെ ഞാൻ കരുതുന്നു, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ. പക്ഷേ അത് ചർച്ചയ്ക്കെടുക്കേണ്ട സമയം ഇതായിരുന്നോ എന്നതാണ് എൻ്റെ സംശയം. കാരണം KPCC president പറയുന്നതിനെ ഇപ്പോൾ VD Satheesan ആദ്യന്തം ഈ വിഷയത്തിലൊരു നിലപാട് സ്വീകരിച്ചയാളാണ്, പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം അതിനോട് സ്വീകരിച്ച സമീപനം എന്ന് പറയുന്നത് ഒരു വെൽ ഡ്രാഫ്റ്റഡ് ഡോക്യുമെൻ്റ് എന്ന നിലയ്ക്ക് ആണ് അദ്ദേഹം പറഞ്ഞത്. KPCC president അതിലെന്താണ് തെറ്റ് എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം KPCC പ്രസിഡന്റിൻ്റെ വാദങ്ങളെ തള്ളിക്കളയുക തന്നെയാണ് ചെയ്യുന്നത്. അടിസ്ഥാനപരമായി KPCC പ്രസിഡന്റിൻ്റെ വാദം എന്താണ്? ഇത് വെൽ ഡ്രാഫ്റ്റഡ് ആണ് എന്നതല്ല യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആരോപണം. ഇത് പാർട്ടിക്കെതിരെയുള്ള ഒരു നീക്കമാണ് എന്നതാണ്. രണ്ടാമത്തെ പെൺകുട്ടിയുടെ പരാതി എന്നത് പാർട്ടിക്കെതിരായ നീക്കമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം വരുമ്പോൾ ഇതാരാണ് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തതയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ എന്നത് സംബന്ധിച്ചുള്ള വ്യക്തതയോ ഇല്ലാത്ത ഘട്ടത്തിലാണ് ആദ്യ ഘട്ടത്തിലെ KPC പ്രസിഡന്റിൻ്റെ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ പ്രതികരണങ്ങൾ എന്ന് കരുതി അദ്ദേഹത്തിന് ഒരു ആനുകൂല്യം കൊടുക്കാമെന്ന് വിചാരിച്ചാലും ഇവിടെ വ്യക്തമായി ഒരാളുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. അതിനി അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം പറഞ്ഞു കൊടുക്കും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന്. കോൺഗ്രസ് പാർട്ടിയുടെ വലിയ മെഷീനറി ഇല്ലേ, അവർക്ക് അതിൻ്റെ ആ മെഷീനറിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കുറേ കാര്യങ്ങൾ ആ നിലയ്ക്ക് ഇപ്പോൾ തന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ KPCC president ഈ കാര്യത്തിൽ, അല്ലെങ്കിൽ KPCC president മാത്രമല്ല, അടൂർ പ്രകാശും ഈ വിഷയത്തിൽ UDF convener Adoor പ്രകാശും ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് എന്നത് അങ്ങേയറ്റം പിന്തിരിപ്പനാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
UDF.
കാരണം ഇപ്പോൾ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് ചുമക്കേണ്ട ആവശ്യം? കാരണം കോൺഗ്രസിലില്ല, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണ്. അവിടെ വട്ടം ചുറ്റി ആ വിഷയത്തിൽ ചർച്ച കൊണ്ടുചെന്ന് കെട്ടേണ്ട ഒരാവശ്യവുമില്ല, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്.